നമസ്കാരം, ഇത് ന്യൂസ് ട്രാക്ക്. ഞാൻ ജോഷി ജോർജ്. അച്ചടി ദൃശ്യ മാധ്യമങ്ങളിലെ ചില കൗതുകകരവും രസകരവുമായ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. ഇന്ത്യയിൽ ആദ്യമായി ടാബ്ലോയിഡ് സംസ്കാരവും ടാബ്ലോയിഡ് വീക്ക്ലി ന്യൂസ് പേപ്പറും തുടങ്ങിയത് RK കരഞ്ജിയായിരുന്നു. ഈ കരഞ്ജിയയ്ക്ക് ഒരു സവിശേഷതയുണ്ട്. അദ്ദേഹം അതിസാഹസികനായ വ്യക്തിയായിരുന്നു. അദ്ദേഹം വിദേശ രാജ്യങ്ങളിൽ ചില പത്രങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് പത്രരംഗത്തേക്ക് കടന്നു വരുന്നത്. അതിനുശേഷം ടൈംസ് ഓഫ് ഇന്ത്യ, വിദേശീയരുടെ കൈകളിലിരുന്ന ടൈംസ് ഓഫ് ഇന്ത്യയുടെ യുദ്ധകാര്യ ലേഖകനായി ബർമയിൽ ഏറെക്കാലം കഴിച്ചുകൂട്ടി. അതിസാഹസികമായി റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് RK കരഞ്ജിയെ സംബന്ധിച്ച് വലിയ ത്രില്ല് ഉള്ള ഒരു അനുഭവമാണ്. യുവാക്കളുടെ ഹരമായിരുന്നു. അന്ന് ഇന്ത്യയിൽ മുഴുവൻ ഉള്ള ആളുകളും ഇദ്ദേഹത്തിന്റെ ഈ പത്രം വരുന്നതിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ടൈംസ് ഓഫ് ഇന്ത്യയിൽ നിന്ന് അദ്ദേഹം പോരാൻ ഒരു കാരണമുണ്ടായിരുന്നു. ടൈംസ് ഓഫ് ഇന്ത്യയുടെ വിദേശ പത്രാധിപന്മാരുടെ സ്ഥാനത്ത് നിന്ന് സ്വദേശി പത്രാധിപരായി സെലക്ട് ചെയ്ത് ഇദ്ദേഹത്തെ ആയിരിക്കും എന്ന് കരുതിയിരുന്നുവെങ്കിലും ഫ്രാങ്ക് മൊറൈസ് എന്ന അതിവിദഗ്ധനായ മിഴിവുള്ള ഒരു പത്രപ്രവർത്തകനെ ആ പോസ്റ്റിലേക്ക് കൊണ്ടുവന്നപ്പോൾ അതിൽ പ്രതിഷേധിച്ച് രാജിവെക്കുകയായിരുന്നു. രാജിവെച്ചതിന് ശേഷം 1941 ഫെബ്രുവരിയിലാണ് ബ്ലിറ്റ്സ് എന്ന് പറയുന്ന ഈ ടാബ്ലോയിഡ് പത്രം, അതായത് വീക്ക്ലി ന്യൂസ് പേപ്പർ അദ്ദേഹം തുടങ്ങുന്നത്. അദ്ദേഹത്തിന് ഇതിനൊരു താല്പര്യം തോന്നാനുള്ള കാരണം, ഈ ടാബ്ലോയിഡ് സൈസിലേക്ക് കടക്കാൻ അന്ന് ബ്രിട്ടനിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരുന്ന ഒരു പത്രമുണ്ടായിരുന്നു. അതിന്റെ പേര് മിറർ എന്നായിരുന്നു. മിറർ അക്കാലത്ത് ലോകത്തെമ്പാടുമുള്ള യുവതി യുവാക്കളെ ആകർഷിച്ചിരുന്ന ഒരു പത്രമായിരുന്നു. ആ മിററിന്റെ ചുവട് പിടിച്ചാണ് ഇദ്ദേഹം ഇങ്ങനെ ഒരു പത്രം തുടങ്ങിയത്. സാഹസികപ്രിയനായ കരഞ്ജിയ ഒരിക്കൽ ഇന്ത്യയിലെ രാജാക്കന്മാരുടെ സംഘടനയായ ചേംബർ ഓഫ് പ്രിൻസസ് അതിന്റെ ഒരു രഹസ്യ യോഗം ഒരു വലിയ ഹോട്ടലിൽ തുടങ്ങി. മറ്റാർക്കും പ്രവേശനം ഉണ്ടായിരുന്നില്ല. രാജാക്കന്മാർ മാത്രം സമ്മേളിക്കുന്ന ഒരു യോഗം. കരഞ്ജി ആലോചിച്ചു, ഇത് എങ്ങനെയെങ്കിലും റിപ്പോർട്ട് ചെയ്യണം. അദ്ദേഹം അതിന് ചെയ്തത് രാജാക്കന്മാർക്ക് ഇണങ്ങുന്ന ഒരു വേഷവിധാനം ഉണ്ടാക്കിയെടുക്കുകയും അതിനുശേഷം ഒരു റോൾസ് റോയ് വാഹനം വാടകയ്ക്ക് എടുക്കുകയും ചെയ്തു. എന്നിട്ട് ഈ സെമിനാർ നടക്കുന്ന അല്ലെങ്കിൽ ഈ കൺവെൻഷൻ നടക്കുന്ന സെന്ററിലേക്ക് ഈ വണ്ടി ഓടിച്ചു. ഈ വണ്ടിയിൽ ഓടിച്ചെത്തി. ഈ വണ്ടി യാത്ര ചെയ്തു. അവിടെ നിന്ന പരിചാരകരാരും ഒരു തെല്ലും സംശയം തോന്നിയില്ല. ഇദ്ദേഹം ഒരു രാജാവ് തന്നെയാണെന്ന് വിചാരിച്ച് അകത്തേക്ക് കടത്തിവിടുകയും ചെയ്തു. രാജകീയമായി തന്നെ ഈ മീറ്റിംഗ് അവസാനിപ്പിച്ചു. പക്ഷേ പിറ്റേ ദിവസം ടൈംസ് ഓഫ് ഇന്ത്യ പത്രത്തിൽ മാത്രം വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ ഈ രാജാക്കന്മാരുടെ സംഘടനയിൽ എടുത്ത തീരുമാനങ്ങളെല്ലാം പ്രത്യക്ഷപ്പെട്ടു. ആ രാജാക്കന്മാർ തന്നെ അത്ഭുതപ്പെട്ടു പോയി. ഇത്തരത്തിലുള്ള സാഹസികത എന്നും അദ്ദേഹത്തിന്റെ കൈമുതൽ.
ഇന്ത്യയിലെ ചെറുപ്പക്കാരുടെ ആരാധനാപാത്രമായിരുന്നു കരഞ്ജിയ എന്ന് പറഞ്ഞല്ലോ. മലയാളത്തിൽ കരഞ്ജിയെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത വ്യക്തി കൗമുദി ബാലകൃഷ്ണനാണ്. കൗമുദി ബാലകൃഷ്ണൻ കൗമുദി തുടങ്ങാനുള്ള കാരണം ഈ ബ്ലിറ്റ്സിൽ നിന്നും കിട്ടിയ ഒരു പ്രചോദനം തന്നെയാണ്. അങ്ങനെ മലയാളികൾക്ക് അക്കാലത്ത് മലയാളി യുവാക്കളുടെ ഹരമായിരുന്ന കൗമുദി, ആ ആശയം ഉണ്ടായത് ഈ ബ്ലിറ്റ്സിൽ നിന്നാണ്. ഇദ്ദേഹം ജവഹർലാൽ നെഹ്റുവിനെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ഏറ്റവും ബഹുമാനമുള്ള വ്യക്തിത്വമായി ഇന്ത്യയിലുള്ള ഒരേ ഒരാൾ നെഹ്റു ആണെന്ന് വിശ്വസിക്കുകയും നെഹ്റുവെ പുകഴ്ത്താൻ കിട്ടുന്ന ഒരവസരവും കരഞ്ജിയ ഉപേക്ഷിക്കാറില്ല. എന്നാൽ കോൺഗ്രസുകാരുടെ ചെയ്തികളെ അദ്ദേഹം നിശിതമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. അഴിമതിയെക്കുറിച്ച് ആദ്യമായി കോൺഗ്രസ് മന്ത്രിസഭയിലെ അഴിമതിയെക്കുറിച്ച് അതിന്റെ വിശദാംശങ്ങളെക്കുറിച്ചും ഒക്കെ വ്യക്തമായി എഴുതിയത് ബ്ലിറ്റ്സ് ആയിരുന്നു. ആ ബ്ലിറ്റ്സ് അന്ന് പലർക്കും തലവേദനയായിരുന്നു. പലരുടെ മന്ത്രിപദങ്ങൾ വരെ തെറിച്ചു പോയിട്ടുള്ള വാർത്തകൾ ബ്ലിറ്റ്സ് വഴി വന്നിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഈ വ്യക്തി അവസാനം സന്യാസം സ്വീകരിച്ച് പത്രലോകത്തുനിന്ന് മൺമറയുകയാണ് ചെയ്തത്. ബ്ലിറ്റ്സ് വീക്കിലി ആയിരുന്നെങ്കിൽ ഒരു ഡെയിലി ന്യൂസ് പേപ്പർ തുടങ്ങണം ടാബ്ലോയിഡ് സൈസിൽ എന്ന് അദ്ദേഹം ആഗ്രഹിക്കും. അതിനായി ഡെയിലി എന്നൊരു പത്രം തുടങ്ങുകയും ചെയ്തതാണ്. പക്ഷേ അത് വേണ്ടത്ര വിജയിച്ചില്ല. 1990കളുടെ അവസാനത്തോടു കൂടി ബ്ലിറ്റ്സ് എന്നേക്കുമായി അവസാനിപ്പിച്ചു. അതിനിടയ്ക്ക് സിനി ബ്ലിറ്റ്സ് എന്നൊരു പ്രസിദ്ധീകരണവും വളരെ സജീവമായി വരികയും കരഞ്ജിയയുടെ മകളായിരുന്നു അതിന്റെ പത്രാധിപത്യം ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തിരുന്നത്. ഫെബ്രുവരിയിലാണ് ബ്ലിറ്റ്സ് തുടങ്ങിയത്. അതുപോലെ 2008 ഫെബ്രുവരിയിൽ തന്നെയാണ് അദ്ദേഹം ഈ ലോകത്തോട് യാത്ര പറഞ്ഞത്.